ദീപപ്രഭയിൽ ശബരിമലയിൽ തൃക്കാർത്തിക ദീപാരാധനയോടനുബന്ധിച്ചാണ് സന്നിധാനത്ത് കാർത്തിക ദീപം തെളിയിച്ചത്. ക്ഷേത്രത്തിനുള്ളിൽ തന്ത്രി കണ്ഠരര് രാജീവരര് ദീപം തെളിയിച്ചു.
മഴ മാറി നിന്ന സന്ധ്യാനേരത്ത് ദീപാരാധന, പിന്നാലെ പ്രകാശം പരത്തി തൃക്കാർത്തിക വിളക്ക്. ക്ഷേത്രം തന്ത്രി പകർന്നു നൽകിയ ദീപം Thiruvithamkoor Devaswom board president P S Prashanth പതിനെട്ടാം പടിക്ക് സമീപത്തെ കൽവിളക്കിൽ തെളിയിച്ചു. തൊട്ടു പിന്നാലെ ജീവനക്കാരും ഭക്തരും ഉദ്യോഗസ്ഥരും ചേർന്ന് അടുത്തടുത്ത വിളക്കുകളിലേക്ക് ദീപം പകർന്നു. ഇതോടെ സന്നിധാനം പ്രകാശപൂർണം. ശരണമന്ത്രങ്ങൾ നിറഞ്ഞ സന്നിധാനത്ത് കാർത്തിക വിളക്ക് തൊഴുത് ഭക്തരും നിർവൃതി. അരുൺ പാലോടിനൊപ്പം ജി ശ്രീജിത്ത്, ന്യൂസ് എയ്റ്റീൻ, സന്നിധാനം.